നമസ്കാരം. SABARIMALA-യുമായി ബന്ധപ്പെട്ട ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ വാർത്ത, അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത, പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമമാണ്. ഈ അയ്യപ്പ സംഗമം എന്തിനാണ് വിളിച്ചു ചേർത്തത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു മറുപടി നൽകാൻ ഇപ്പോഴും കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിണറായി ഭരിക്കുന്ന, പിണറായി നേതൃത്വം നൽകുന്ന സർക്കാരിന് അതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരണം നൽകാൻ ഇപ്പോഴും കഴിയുന്നില്ല. അത് കോടതി പോലും ആവശ്യപ്പെട്ടതാണ്. എന്തിനാണ് ഇങ്ങനെ ധൃതി പിടിച്ച് ഇത്തരത്തിലുള്ള ഒരു ആഗോള അയ്യപ്പ സംഗമം പെട്ടെന്ന് നടത്താൻ പോകുന്നത്, നടത്തുന്നത്? അതിന് SABARIMALA സീസൺ ആകാൻ പോകുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പമ്പയിൽ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. അത് ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുക്കാതെ എന്തിനാണ് ഇപ്പോൾ ഈ അയ്യപ്പന്മാരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാരെ, അതിൻ്റെ നേതാക്കളെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട്, സംഘടനകളെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് പമ്പയിൽ ഇത്തരമൊരു മഹാസമ്മേളനം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തുന്നത് എന്നതായിരുന്നു ഹൈക്കോടതി ചോദിച്ചത്. അപ്പോൾ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, ആചാരം സംരക്ഷിക്കാനും അയ്യപ്പൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനും ക്ഷേത്രത്തിൽ നടത്തേണ്ട കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നതിനും അയ്യപ്പൻ്റെ ആ ജാഗ പിന്നെ വസ്തുക്കൾ, അതായത് അത് അയ്യപ്പന് ഉണ്ടായിരിക്കുന്ന ആ ഒരു സ്വത്തുക്കളൊക്കെ സംരക്ഷിക്കുന്നതിനും വേണ്ടി അത് ആധാ ആചാരവിധി പ്രകാരം സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നായിരുന്നു പിണറായി വിജയൻ അവിടെ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം, SABARIMALA-യിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പണ്ടങ്ങൾ, ഒരുപാട് സ്വർണങ്ങൾ, ഒരുപാട് പിന്നെ അമൂല്യമായ വസ്തുക്കൾ, രത്നങ്ങൾ, നാണയശേഖരം, അതുപോലെ തന്നെ അയ്യപ്പന് കൊടുത്തിരിക്കുന്ന ദാരുശില്പങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്നും കാണാതായി എന്നുള്ള വാർത്തകളാണ്. അതിൻ്റെയൊക്കെ കണക്കുകൾ പോലും ഇപ്പോൾ സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ കയ്യിൽ ഇല്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നത്. ഈ ആചാരം സംരക്ഷിക്കും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആചാരം സംരക്ഷിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുന്ന സർക്കാർ ഒരു രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ കേരളത്തിൽ നടത്തിയത്, SABARIMALA-യിൽ നടത്തിയത് എന്താണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കോടതി ഇത്തര ഇത്തരത്തിലുള്ള ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. അന്നേരം അതിന് മറുപടി പറയാതെ അദ്ദേഹം ഉരുണ്ടു മാറിയതിൻ്റെ പ്രധാന കാര്യവും ഇതുതന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത് സ്വർണം, വെള്ളി, വിലയേറിയ കല്ലുകൾ, പുരാവസ്തുക്കൾ, അത് അതുപോലെ തന്നെ തുടങ്ങിയവ പട്ടിക തയ്യാറാക്കാനായിട്ട് ഹൈക്കോടതിയോട് നിർദ്ദേശിച്ചിരിക്കുക ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ സാധനങ്ങളൊന്നും ഇപ്പോൾ അവിടെ കൃത്യമായ കണക്കുകളില്ല. എന്തോരു രത്നങ്ങൾ അവിടെയുണ്ട്, എത്ര സ്വർണ്ണാഭരണങ്ങളുണ്ട്, എത്ര വിളക്കുകളുണ്ട്, എത്ര പണം മീതിയിരിപ്പുണ്ട്, അതുപോലെ തന്നെ പിന്നെ പിന്നെ കൊടിമരത്തെക്കുറിച്ചുള്ള കാര്യം, ദ്വാരപാലക ശില്പങ്ങൾ, പീഠങ്ങൾ, ഇവയൊന്നും ഇതൊക്കെ പാ അതിൻ്റെ പാളികൾ ഉപയോഗിച്ച സ്വർണത്തിൻ്റെ അളവ് സംബന്ധിച്ചുള്ള കൃത്യമായ രൂപരേഖയൊന്നും ഇപ്പോഴും അവിടെ ഇല്ല എന്നുള്ളതാണ് കൃത്യമായി അറിയാൻ കഴിയുന്ന കാര്യം. ഈ കാര്യങ്ങളൊക്കെ, അതായത് ശ്രീകോവിലിൻ്റെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എവിടെ പോയി എന്നതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ പറയുന്നത് അത് സമർപ്പിച്ച ആളുടെ വീട്ടിലുണ്ട് എന്നുള്ളതാണ്. അതായത് ദ്വാരപാലക ശില്പങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളെ സംബന്ധിച്ച അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങരുത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലോ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിലോ ഒക്കെ ആയിട്ട് ഈ പാളികൾ കണ്ടെത്തിയത് വീണ്ടും സ്വർണം പൂശുന്നതിന് കൊണ്ടുപോയി എന്നൊക്കെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ ക്രമക്കേടുകളാണ് SABARIMALA യിൽ നടക്കുന്നത്. അവിടെ സൂക്ഷിക്കാനുണ്ടായിരുന്ന സൂക്ഷിക്കേണ്ടിയിരുന്ന പല സാധനങ്ങളും അയ്യപ്പൻ്റേതായുള്ള വസ്തു വകകൾ ഒന്നും ഇപ്പോൾ അവിടെയില്ല, അല്ലെങ്കിൽ അതിന് അതിന് കൃത്യമായ കണക്കുകളില്ല എന്നുള്ളതാണ്. അതൊക്കെ വളരെ പെട്ടെന്ന് സ്വരുക്കൂട്ടി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രധാന ചുമതലയായി മാറിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ സീസൺ, SABARIMALA സീസൺ അടുത്ത് ഇനി ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ദിവസം കഴിഞ്ഞാൽ SABARIMALA സീസൺ തുടങ്ങുകയാണ്. നവംബർ പകുതിയോടുകൂടി SABARIMALA സീസൺ തുടക്കമാകും. അപ്പോൾ പമ്പയിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു രൂപരേഖ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ പമ്പ സന്നിധാനത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. അതൊന്നും നടത്താതെ വളരെ പെട്ടെന്ന് ഓടിച്ചു പിടിച്ചുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം, അതായത് ഹൈന്ദവ മേഖലയിലുള്ള സംഘടനകളെ എൻ എസ് എസും എസ് എൻ ഡി പിയും പോലെ ഉള്ള സംഘടനകളെ അതിൻ്റെ നേതാക്കളെയൊക്കെ വിളിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് പമ്പയിൽ നടത്തിയത് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ ഹൈക്കോടതി പോലും നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരം. മാത്രമല്ല, അയ്യപ്പൻ്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ ഒന്നും തന്നെ അവിടെ കണക്കുകളില്ലാതെ കിടക്കുകയാണ്. അതിൻ്റെ കണക്കുകളില്ല. എത്ര ഉണ്ട്, എത്ര വരവ് വന്നു, എത്ര ചെലവായി, എങ്ങനെ ഒന്നും ഒരു കണക്കുമില്ല. അതൊക്കെ ഇപ്പോൾ ഹൈ ഹൈക്കോടതി ഇടപെട്ടിട്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു കണക്ക് ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേക ഒരു സമിതിയെ, ഒരു സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ ഏറെ വേദനാജനകമാണ്. കാരണം അയ്യപ്പന് വേണ്ടി നിലകൊള്ളേണ്ട ദേവസ്വം ബോർഡിന് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഈ ദേവസ്വം ബോർഡിനെ ഭരിക്കേണ്ടുന്ന സർക്കാരിനും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വയ്ക്കാനും ഇതിനൊക്കെ ഒരു മറവുണ്ടാക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ, ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പേരിലുള്ള എന്ന പേരിലൊക്കെയുള്ള ഈ പ്രഹസനങ്ങൾ നടത്തുന്നത് എന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യവും അതുതന്നെയാണ്. അയ്യപ്പനെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രം, SABARIMALA ക്ഷേത്രം സംരക്ഷിക്കുക, അതിൻ്റെ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ അയ്യപ്പന് ലഭിച്ച വിലയേറിയ രത്നങ്ങളും സ്വർണങ്ങളും അതുപോലെ നാണയശേഖരവും സ്വർണ്ണപ്പാളികളുമൊക്കെ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ച വരുത്തിയത് എന്നുള്ളതാണ് ഇനി ഉയരാൻ പോകുന്ന ചോദ്യം. ഇതിനൊക്കെ സർക്കാർ തന്നെ ജനങ്ങളോട് മറുപടി പറയേണ്ട ഒരു സമയം ആയിരിക്കുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.